സഭ എടുക്കപ്പെട്ടാൽ വെളിപ്പാട് പുസ്തകം എട്ട് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ വായിക്കാം. വെളിപ്പാട് പുസ്തകം എട്ടാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ വായിച്ചാട്ടെ.
മൂന്നാമത്തെ ദൂതൻ ഊതി.
മൂന്നാമത്തെ ദൂതൻ ഊതി.
അപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്തു നിന്ന് വീണു.
ആ ആകാശത്തുനിന്ന് നക്ഷത്രം വീഴും. എത്ര പേർക്കറിയാം ആകാശത്ത് നക്ഷത്രമുണ്ടോ? പണ്ട് സ്കൈലാബ് എന്ന് പറയുന്ന ഒരു സാധനം വീണപ്പം നമ്മളെല്ലാം എഴുപത്തഞ്ച് കട്ടിലിന്റെ കീഴിൽ കയറി. സ്വോത്രം. അങ്ങനെയെങ്കിൽ ആകാശത്തുനിന്ന് നക്ഷത്രം വീഴും. എന്തുകൊണ്ട് നക്ഷത്രം വീഴും? ഈ പ്രപഞ്ചം ചുരുങ്ങി ചുട്ടുപഴുത്ത ഗോളമാകും. കണ്ടോ, ദൈവം ഭൂമിക്ക് വെച്ച ചൂടെത്രയെന്നറിയാം? പതിനേഴ്. ഇന്ന് നമ്മുടെ പാലിയോടും ആലിക്കോടും അടിക്കുന്ന നാൽപ്പത്തി ഒന്ന്. ഇത് ഗൾഫ് രാജ്യത്ത് അമ്പതും അമ്പത്തഞ്ചുമായി. ഈ പ്രപഞ്ചത്തിന് ചൂട് കൂടിയാൽ നമ്മുടെ ഭൂമി എന്തോ ആവും? അവിലോസുണ്ട പോലെ ചുരുങ്ങാൻ പോവാന്ന് ഈ ഭൂമി. അങ്ങനെയെങ്കിൽ ഭൂമി ചുരുങ്ങിയാൽ മേലെ ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും കാര്യമില്ല. ആകാശത്ത് നിന്ന് ഉൽക്ക വീഴും. അതിൻ്റെ പേര് ആസ്ട്രോയിഡ് അല്ലെങ്കിൽ ആകാശപ്പാറ. അതിനപ്പുറത്തേക്ക് നക്ഷത്ര സ്ഫോടനമുണ്ടാകും. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കറിയാം അതിൻ്റെ പേര് സ്റ്റാർ വാർസ്. നക്ഷത്രങ്ങൾ കൂട്ടിയിടിക്കും അന്ത്യകാലത്ത്. മൂന്നാമത്തെ ദൂതനൂതി. ഒരിക്കൽ കൂടി കണ്ടോ, ഇത് ഈ വീഡിയോയ്ക്കകത്ത് വരാൻ വേണ്ടി ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് പിന്നത്തതിൽ കാണാം. മൂന്നാമത്തെ ദൂതനൂതി. വായിച്ചാട്ടെ മക്കളെ. അടുത്തത്,
നദികളിൽ മൂന്നിലൊന്നിന്മേലും
എല്ലാ നദികളിലും ഇത് വീഴും. അടുത്തത്,
നീരുറവകളുടെ മേലുമായിരുന്നു വീണത്.
കിണറ്റിനകത്തും ഇത് വീഴും. ആ നക്ഷത്രത്തിന് ആ റഷ്യയുടെ മേളിൽ ഒരു ഉൽക്ക വീണു.
ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന് പേർ.
ദാ കിടക്കുന്നു. ഹിരോഷിമ ബോംബിന്റെ മുപ്പതിരട്ടി ശക്തി. പാസ്റ്റർമാർക്ക് കൂടെ കാണുക. റഷ്യക്ക് മീതെ പൊട്ടിച്ചെറിയ ഉൽക്കയ്ക്ക് ഹിരോഷിമ ബോംബിന്റെ മുപ്പതിരട്ടി ശക്തി. അതിലും വലിയ ഉൽക്കകൾ. ആകാശത്തിനകത്ത് ഉൽക്ക വല്ലതും കിടപ്പുണ്ടോ? നാല് സെന്റിമീറ്റർ മുതൽ എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ കിടക്കുന്ന ഉൽക്ക. സയൻസിലേക്ക് ഞാൻ കടക്കത്തില്ല. ഇന്നത്തെ കാലഘട്ടത്തിനകത്ത് സകല ടെലിവിഷൻ ചാനലുകൾക്കും എന്താ സാറ്റലൈറ്റ് സംപ്രേഷണം തീർന്നില്ല. അത് കഴിഞ്ഞ് ജിയോ ഫൈവ് ജി നെറ്റ് വന്നാൽ ഈ എല്ലാ ടവറും അവന്മാരെടുത്ത് കളയാൻ പോവുക. അന്തരീക്ഷത്തിൽ നിന്ന് വീഡിയോ കോണും സൺ ഡയറക്റ്റ് വരുന്നത് പോലെ നിങ്ങളുടെ മൊബൈലിലേക്ക് കൊണ്ടുവരുക. ഫൈവ് ജി ആ ജിയോ എടുക്കുന്നതിന് പ്രത്യേക സാറ്റലൈറ്റുകൾ അന്തരീക്ഷത്തിൽ. ഈ ഭൂമിക്ക് എന്തെങ്കിലും വ്യതിയാനമുണ്ടായാൽ ഉൽക്കകളും വീണും നക്ഷത്രങ്ങളും വീഴും, വിട്ട റോക്കറ്റുകളും വീഴും. എവിടെ വീഴുമെന്നറിയാമോ? നദികളിൽ മൂന്നിലൊന്ന്. അരുവിക്കര നദിക്കകത്ത് വീഴും, നെയ്യാർ ഡാമിനകത്ത് വീഴും, കരമനയാറിനകത്ത് വീഴും, കിണറ്റിനകത്ത് വീഴും. മലയാളം ഒന്നുകൂടി പറഞ്ഞാൽ പലർക്കും സംശയം വരും. പറയാ, ഇതിൻ്റെ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്. സ്ഥലത്തിൻ്റെ പേര് പെരുങ്കടവിള ആലത്തൂർ. നിങ്ങൾക്കറിയാം, അവിടെ പാറക്കോറികളുണ്ട്. അവിടെ പാറക്കോറികൾ ക്രഷർ യൂണിറ്റിന് വേണ്ടി പാറ പൊട്ടിക്കും. എല്ലാ പാറകളും ആ ക്രഷർ യൂണിറ്റിനകത്ത് വീഴത്തില്ല. ചിലത് റോഡേ വീഴും, ചിലത് ചിന്നമാമയുടെ കടയുടെ മുമ്പിൽ വീഴും, ചിലത് കിണറ്റ് വീഴുമ്പോഴാ ചിന്നമാമ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിക്കും, കൂടി അപ്പക്കുത്തും. സ്വോത്രം ഖനനം അവസാനിപ്പിക്കുക. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. അങ്ങനെ രണ്ട് സ്ഥലമില്ലയോ പെരുങ്കടവിള ആലത്തൂർ? ആരും പോയിട്ടില്ല. സ്വോത്രം. നാളെ രാവിലെ പോകാം. സ്വോത്രം. അങ്ങനെയെങ്കിൽ അവിടുത്തെ പാറയ്ക്കകത്തല്ല ഇത് വീഴുന്നത്, പുറത്തോട്ട് വീഴും. അതുപോലെ ആകാശത്ത് നിന്ന് ഉൽക്ക പൊട്ടിയാൽ, നക്ഷത്രം ചിന്നിച്ചിതറിയാൽ കിണറ്റിനകത്ത് വീഴും, നദികളിൽ വീഴും. എവിടാ നെയ്യാർ ഒഴുകി വരുന്നത് എവിടാണെന്നറിയാമോ? എവിടുന്ന്? പിന്നെ അഗസ്ത്യാർ മലയിൽ. അവിടെ ഒരെണ്ണം വീണാൽ നെയ്യാറിലെ വെള്ളം ഇതുവഴി പോ, മണ്ഡപത്തിൻ കട വഴി പിരാലിമൂട് പോകുന്ന സകല എണ്ണവും കുടിക്കും. മനുഷ്യൻ തീരും, മിണ്ടുന്നില്ല.
തിരുവനന്തപുരം സിറ്റിയിൽ നിങ്ങൾക്കറിയാം വെള്ളം ആര് കൊണ്ടുവരുന്നു? അരുവിക്കര ഡാമിലെ പമ്പിങ് തിരുവനന്തപുരം പട്ടണത്തിനകത്ത് മുഴുവൻ വെള്ളം കൊണ്ടുവരുന്നത്. ഒരു രാത്രി ആകാശത്ത് നിന്ന് ഒരു ഉൽക്ക പൊട്ടി വീണാൽ പമ്പ് ചെയ്യുന്ന ഓപ്പറേറ്റർ അറിയത്തില്ല. അഞ്ചു മണിക്ക് ചായ ഇടാൻ കുടിക്കുന്ന വെള്ളം നോക്കുമ്പോൾ അറിയത്തില്ല. ചായ ഇട്ട് കുടിക്കുമ്പോൾ അതിനകത്ത് കെമിക്കൽ ഫ്ലൂറൈഡ്. മനുഷ്യൻ തീരാൻ പോകുന്നു. തീർന്നില്ല. ചില വീട്ടിനകത്ത് ചില സഹോദരിമാർ പത്രത്തിൽ കൊടുക്കുക, കിണറിടിഞ്ഞ് താഴുന്നു, കിണറിടിഞ്ഞ് താഴുന്നു. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? കൈയൊന്ന് ഉയർത്തിയാട്ടെ, സന്തോഷമില്ലല്ലോ. സ്വോത്രം കണ്ടില്ലേ? അതിൻ്റെ ഇടയ്ക്ക് ചിന്നമ്മ സിസ്റ്റർ പറയും, ഒരു വെള്ളം ഒരു വെള്ളം, ഇതെവിടെ നിന്ന് വരുന്നു? ചില അമ്മാമ്മമാർ പറയുന്നത് രാത്രി ഞാനില്ലാത്തപ്പോൾ അയൽവാസി കൊണ്ട് ഏതാണ്ട് കലക്കിയിട്ട് പോയാന്ന്. എൻ്റെ അന്ന പൊന്നമ്മാമ അത് കലക്കിയതല്ല. സ്വോത്രം. രാത്രി ആകാശത്തിനകത്തുനിന്ന് ഉൽക്ക വീഴും. ആ ഉൽക്ക കിണറ്റിനകത്ത് തൊടി വീഴും, ഭയങ്കര സ്പീഡാ. അന്നേരം ആ കിണറിടിഞ്ഞ് താഴ്ഞ്ഞത് തിരയിളക്കം. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ആകാശത്തുനിന്ന് ഉൽക്ക വീണാൽ വീട്ടിനകത്ത് കിട്ടുന്നത് ഒരു വെള്ളം. അരുവിക്കര ഡാമിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഒരു പ്രത്യേകതരം വെള്ളം. തീർന്നില്ല. അതിനപ്പുറം വരുന്നത് നമ്മുടെ പമ്പയാറിലോ കരമനയാറിലോ ഏത് വെള്ളവും ഒരു പ്രത്യേക വെള്ളം. ആ നക്ഷത്രത്തിന് കാഞ്ഞിരമെന്ന് പേർ. തീർന്നില്ല. അടുത്ത വാക്യം ഒന്ന് വായിച്ചാട്ട് മക്കളെ. ആ വെള്ളത്തിന് ദീപം പോലെ ജ്വലിക്കുന്ന ഒരു നക്ഷത്രം വീണു. വായിച്ചാട്ടെ.
വെള്ളത്തിൽ മൂന്നിലൊന്ന് കാഞ്ഞിരം പോലെയായി.
ആ കയ്പ്, വെള്ളം കയ്പായെന്ന് എത്ര പേര് മരിക്കുമെന്ന് വായിച്ചാട്ടെ.
വെ- വെള്ളം കയ്പായതിനാൽ മനുഷ്യരിൽ പലരും മരിച്ചുപോയി.
ആ. മൂന്നിലൊന്ന് ജനസംഖ്യ മരിക്കുമെന്ന് കർത്താവിന്റെ വരവിൽ പോയില്ലെങ്കിൽ. സ്വോത്രം. മനുഷ്യരിൽ പലരും വെള്ളം കുടിച്ച്, ഇത് അന്തരീക്ഷത്തിൽ കൂടെയുള്ള എയർബോൺ വൈറസ്. ഇതിൻ്റെ ഒരു സാമ്പിൾ വെടിക്കെട്ട് ഇവിടെ നടന്നു. നമ്മൾ തിരുവനന്തപുരത്തുകാർ ശ്രദ്ധിച്ചില്ല. എന്താ സാമ്പിൾ വെടിക്കെട്ട്? പൂവാറ്, ശംഖുമുഖം, തേങ്ങാപട്ടണം മീൻ കടൽപ്പുറത്ത് ചത്ത് കിടക്കുന്നെന്നൊരു വാർത്ത കണ്ട വല്ലവരുമുണ്ടോ? മീൻ കൂട്ടത്തോടെ ചത്ത് കിടക്കുന്ന. കൈയൊന്ന് ഉയർത്തിയാട്ടെ. സ്വോത്രം. നിങ്ങളുടെ പത്രങ്ങളിലെല്ലാം വന്നു. അതിനിവിടുത്തെ നമ്മുടെ വീട്ടിൽ വരുന്ന മനോരമ, അവനെ നേരിട്ട് പറയുക, കൊടുത്താലും ചിലർക്ക് ദുഃഖം വരും. മനോരമക്കാരൻ എഴുതിയിരിക്കുകയെന്ന്, സ്രാവിൻ്റെ വായിലെ കറ ഇറങ്ങി പൂവാറി മീൻ ചത്ത് കിടക്കുന്നെന്ന്. സ്വോത്രം. ഇത്രയും നല്ല സയൻസ് അറിയാവുന്നവന് ഏറ്റവും എവിടെ കിട്ടുമെന്നറിയാം? സ്രാവിൻ്റെ വായിലെ കറ ഇറങ്ങിയാലൊന്നും പൂവാറിലെ മീൻ ചാവത്തില്ല. രാത്രിയിൽ ഏതോ ഉൽക്ക എവിടെ വീണു, അതിനകത്തൊരു ഒരു കെമിക്കലുണ്ട്, അതിൻ്റെ പേരാ ഫ്ലൂറൈഡ്. അത് ഫ്ലൂറൈഡ് വെള്ളത്തിനകത്ത് കലക്കും. ആ കലങ്ങുമ്പോൾ ആ വെള്ളം എവിടെ ചെയ്യും? മീനിൻ്റെ ചെകിളയ്ക്കകത്ത് ചെല്ലും. ആ മീനുകൾ ഈ ചെകിളയ്ക്കകത്ത് വെള്ളം ചെല്ലുമ്പോൾ പടപട്ടം അടിച്ചുകൊണ്ട് ചത്ത് വീഴുന്നത് ആ പൂവാറിനകത്ത് മീൻ ചത്ത് കിടക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത് ഇതെല്ലാം ആലിക്കോട് കണ്ടു, ഇത് ദുഷ്കാലമാകയാൽ. സ്തോത്രം. കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ, ആകാശത്ത് നിന്ന് ഉൽക്ക താഴേക്ക് പതിച്ചാൽ, അരുവിക്കരയിൽ പതിച്ചാൽ, നെയ്യാറിൽ പതിച്ചാൽ, കരമനയാറിൽ വീണാൽ, നിങ്ങളുടെ കിണറ്റിനകത്ത് വീണാൽ, അഞ്ചരയ്ക്ക് ആരും അറിയാതെ സഹോദരി ടാപ്പ് പമ്പ് ചെയ്യുമ്പോൾ വരുന്ന വെള്ളത്തിനകത്ത് ചേട്ടന് കട്ടൻ കാപ്പി ഇട്ട് കഴിഞ്ഞാൽ കട്ടൻ കാപ്പിയുടെ നിറമോ മണമോ നോക്കത്തില്ല. വായിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൂറൈഡ് അകത്ത് ചെന്നാൽ ഇൻസ്റ്റന്റ് മരണം. തീർന്നില്ല. അരുവിക്കര ഡാമിനകത്തുനിന്ന് തിരുവനന്തപുരം പട്ടണത്തിനകത്ത് ആയിരം പൈപ്പുകളിനകത്തും ടാങ്കിനകത്തും ഈ വെള്ളം പമ്പ് ചെയ്യുമ്പോൾ പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്ന ഹോസ്പിറ്റലുകാരും വീട്ടുകാരും സർക്കാർ ഓഫീസുകാരും ആർക്കും അറിയത്തില്ല രാത്രിയിൽ ഉൽക്ക വീണ പെരുങ്കടവിളയിൽ നിന്ന് പാറ ഇപ്പുറത്ത് വീണതുപോലെ മനുഷ്യൻ വെള്ളം കുടിച്ചു മരിക്കുന്ന ഒരു കാലം. അതുകൊണ്ടാണ് ബൈബിൾ രേഖപ്പെടുത്തിയത്, സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും. അങ്ങനെയെങ്കിൽ ഇതിനെല്ലാം ഒരു പ്രതിവിധി വേണ്ടേ?
യോക്കോവ് കഴിയുന്നു, ക്രോമിയം ബെർലിയം വൈറേഷ്യം കഴിയുന്നു. അത് കഴിഞ്ഞിട്ട് വരുന്നു ഷിഗല്ല വരുന്നു, ഇത് കഴിഞ്ഞിട്ട് വരുന്നു സ്കിൻ ഫീവർ വരുന്നു. വെള്ളം കുടിച്ച് മനുഷ്യൻ മരിക്കാൻ പോകുമ്പോൾ ഇന്ന് എത്ര വാക്സിനാണ് എടുക്കുന്നത്? കോവാക്സിൻ ഒന്നെടുക്കുന്നു, കോവിഷീൽഡ് എടുക്കുന്നു, ബൂസ്റ്റ് എടുക്കുന്നു, ഹോർലിക്സ് എടുക്കുന്നു. ഇതെല്ലാം നിർത്തും. സ്വോത്രം. ഒരു മനുഷ്യന് വേണ്ടി ഒരു വാക്സിൻ കൊണ്ടുവരും, പേര് ജോൺസൺ ആൻഡ് ജോൺസൺ. പക്ഷേ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, വാക്സിൻ എടുക്കാൻ ആധാർ വേണ്ട, വാക്സിൻ എടുക്കാൻ ടെലിഫോൺ നമ്പർ വേണ്ട. വാക്സിൻ എടുക്കണമെങ്കിൽ വാക്സിൻ എടുക്കുന്ന വ്യക്തി കയ്യിലേക്ക് മുദ്ര പതിപ്പിക്കണം. കണ്ടോ, ഏറ്റവും മനുഷ്യനെ എന്താ സർപ്പം ഹവ്വയെ ഉപായത്തിൽ ചതിച്ചതുപോലെ. ആരും മിണ്ടുന്നില്ല. ഒന്ന് കൊരിന്ത്യർ പത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് വീട്ടിൽ ചെന്ന് വായിച്ചാൽ മതി. കണ്ടോ, തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന ഫലത്തെ കണ്ടിട്ട് ജീവനകത്ത് നിന്ന് ദൈവത്തെ പോലെ നിങ്ങളാകുമെന്ന് പറഞ്ഞതുപോലെ മനുഷ്യൻ ഏറ്റവും വലുത് ജീവനല്ലേ? സ്വോത്രം. അതുകൊണ്ടല്ലേ ഉക്രൈനിൽ ഷെല്ല് വന്നപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ജീവനും കൊണ്ട് ഓടിയത്. ആകാശത്തിൽ നിന്ന് ഉൽക്ക വീണ് മനുഷ്യന്റെ ശരീരത്തിലേക്ക് വെള്ളം കുടിച്ച് മരണത്തെ ആവിഷ്കരിക്കുമ്പോൾ മൈക്രോസോഫ്റ്റിന്റെ തലവൻ, അവൻ്റെ പേരാ ബിൽ ഗേറ്റ്സ്. അവൻ്റെ ഭാര്യയുണ്ട്, പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കറിയാം, മൊബൈലിൽ നോക്കണം. അമ്മാമ്മയുടെ പേരാ മെലിൻഡ ഗേറ്റ്സ്. അവളാണ് കുരിശ് തലതിരിച്ച് സാത്താനെ ആരാധിക്കുന്ന സ്ത്രീ. ആ സ്ത്രീ ആദ്യം പറഞ്ഞത് ലോക ജനസംഖ്യ കുറയ്ക്കണമെന്ന്, എണ്ണൂറും തട്ടണമെന്ന്, അഞ്ഞൂറ് കോടിയാക്കണമെന്ന്, വീട് പരിഹാരം. ആ ആ അമ്മാമ്മ പറഞ്ഞ എന്ത് വന്നു? ബ്രിട്ടണിൽ കോവിഡ് അടിച്ച് പ്രായമായ എഴുപത് വയസ്സ് കടന്നപ്പോൾ അമ്മാമ്മ ബ്രിട്ടനിലെ പ്രസിഡന്റോട് പറഞ്ഞ, വല്യപ്പന്മാരെ വല്യമ്മമാരെ ആവശ്യമില്ല, ചത്തുപോട്ടെന്ന്. സ്വോത്രം. കണ്ടോ, ചെറുപ്പക്കാർക്ക് വാക്സിൻ കൊടുക്കാൻ ബ്രിട്ടണി. അങ്ങനെ പറഞ്ഞൊരമ്മാമയ മൈക്രോസോഫ്റ്റിന്റെ ഭാര്യ ബിൽഗേറ്റ്സ് ഇന്ന് ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീ. ഇപ്പോൾ ജോൺസണോട് പറഞ്ഞു വാക്സിൻ നിർത്തിക്കോളാൻ പറഞ്ഞു. ജോൺസൺ ആൻഡ് ജോൺസന്റെ വാക്സിൻ ദുബായിലില്ല, അമേരിക്കയിലില്ല, കാനഡയിലില്ല. ആകെ രണ്ടേ ഉള്ളൂ, ഫൈസറും മെഡോണയും. അപ്പുറത്തെ കാര്യം പറഞ്ഞാൽ ഇന്ന് രാത്രി അവസാനിപ്പിക്കത്തില്ല. പക്ഷേ വാക്സിൻ അവർ തരും, കാശ് കൊടുക്കണ്ട. കൈമേലും നെറ്റിമേലും ഒരു മുദ്രയിലേക്ക് കൊണ്ടുവരും. ബൈബിളിനകത്ത് അങ്ങനെ കൈമേലും നെറ്റിമേലും മുദ്ര വരുമോ? അതിൻ്റെ പേരാ three G, three half G, four G. അത് നമ്മുടെ ക്യു ആർ കോഡായി വന്നു. എവിടെ വന്നു? വായിക്കാം. സിസ്റ്റം സാത്താൻ കയ്യിലെടുത്തു. വെളിപ്പാട് പതിമൂന്ന് പതിനാറ് പതിനേഴ് പതിനെട്ട് വായിച്ചട്ടെ. വിശുദ്ധ വെളിപ്പാട് പുസ്തകം പതിമൂന്ന് പതിനാറ് പതിനേഴ് പതിനെട്ട് വായിക്കാം. ഫോർ ജി വരെയുള്ള കാര്യം. ആ
അത് ചെറിയവരും വലിയവരും, സമ്പന്നന്മാരും ദരിദ്രന്മാരും, സ്വതന്ത്രന്മാരും ദാസന്മാരുമായ എല്ലാവർക്കും വലങ്കൈമേലോ നെറ്റിയിലോ.
ചെറിയവരും വലിയവരും, സമ്പന്നന്മാരും ദരിദ്രന്മാരും, ഏവർക്കും ആ അവിടം വരെ നിൽക്കട്ടെ. വലങ്കൈ നെറ്റി. പണ്ടിത് പ്രസംഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയും പാസ്റ്റർ എന്തുവാ പറയുന്നതെന്ന്. വലങ്കൈ നെറ്റി, വലങ്കൈ നെറ്റി എവിടെ കാണിച്ചു? കോവിഡിനകത്ത് ചർച്ചിൽ പോയപ്പോൾ ചൂട് നോക്കിയത് ഏതാ? ലവ്ലി സിസ്റ്റർ കാലയിലെ കൊലുസിലാണോ ചൂട് നോക്കിയത്? മിണ്ടുന്നില്ലല്ലോ. സോ നോക്കിയത് എവിടെ? കൈമേൽ ചൂട് വെച്ചോരെന്ന് കൈ ഉയർത്തിയാട്ടെ. സ്വോത്രം. നമ്മുടെ ചർച്ചിൽ ചെന്നപ്പോൾ ഒരു കൊച്ചി ചെറുക്കൻ അവിടെ ഇരിപ്പില്ല. ആ കൊച്ചുമോൻ തൊണ്ണൂറ്റി എട്ട് പോയിന്റ്. അപ്പം പറഞ്ഞ അമ്മാമ്മയ്ക്ക് അകത്ത് വാ. ഇച്ചിരി കഴിഞ്ഞപ്പോൾ റോസമ്മാമ വന്ന് നോക്കിയപ്പോൾ തൊണ്ണൂറ്റൊമ്പത്. വെള്ളറുടെ പോയി മൂക്കി കുഴലിട്ട് വീട്ടിൽ ഇരിക്കാൻ പറഞ്ഞ ആൻറ്റിജൻ എടുത്ത്. സ്വോത്രം പറഞ്ഞവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. തീർന്നില്ല. രണ്ടാമത് അവറാച്ചായൻ ചർച്ച് വന്നു, മോൻ നെറ്റിയിലടിച്ച് മുപ്പത്തെട്ട് പോയിന്റ് മൂന്ന്. മോഡി സാർ പറഞ്ഞ പോലെ അന്തർ ജാവോ ബൈ, നല്ലോണം അകത്തേക്ക് കടത്തിവിട്ടു. പോട്ടെ, തൊട്ടെന്ന് തൊട്ടുപടെ തോമാച്ചായൻ വന്നു നാൽപ്പത്. കാർ വാപ്പസ് വീട്ടിൽ ചെന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു, ഇഞ്ചി വെള്ളം കുടിക്കാൻ പറഞ്ഞു. സ്വോത്രം. ഏത് ഡോക്ടറെ അടുത്ത് പോയി? വലം കൈമേലും നെറ്റിമേലും സിസ്റ്റം. ഒന്നാമത്തെ സയൻസ്, മനുഷ്യന്റെ കയ്യിൽ പൾസ് റേറ്റ് ചൂട്, രണ്ട് തലമേൽ. അത് നോക്കുമ്പോൾ ടെമ്പറേച്ചർ അറിയാം. ഈ ടെമ്പറേച്ചറിൽ കയ്യിലൊരു മുദ്ര വരും. അത് ഈ സ്വോത്രാഴ്ചയ്ക്ക് ശേഷം ഞാൻ തരാം. അങ്ങനെയെങ്കിൽ നമ്മുടെ മനുഷ്യൻ്റെ രേഖകളെല്ലാം എവിടെ കൊണ്ടുപോകണം? World on a finger tip, ലോകം വിരൽത്തുമ്പിലേക്ക് വരണം. അങ്ങനെ വന്നായിരുന്നു. ലോകം വിരൽത്തുമ്പിൽ വന്നില്ലയോ? എവിടെ തുടങ്ങി? ഹാത്തിരക്കോ ദന്തമാക്കൻ ജിയോ ലേക്കെ ജാവോ, ഹാത്തിരക്കോ ദന്നാമക്കൻ റേഷൻ ലേക്കെ ജാവോ, ഹാത്തിരക്കോ ദന്തമാക്കൻ ബാങ്ക്, ഹാത്തിരക്കോ ദന്തമാക്കൻ ബച്ചാക്ക അക്കൗണ്ട് എല്ലാം കയ്യിലായില്ലയോ? സംശയം വല്ലതും ഉണ്ടോ? ബൈബിളിനകത്തുണ്ടോ? സിസ്റ്റം ക്രമീകരിച്ചു. രണ്ടായിരത്തി ഒൻപത് ഇൻഫോസിസിന്റെ ചെയർമാനായ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് നൂറ്റമ്പത് കോടി ജനങ്ങളിലേക്ക് കുതിക്കുന്ന ഇന്ത്യയിലേക്ക് ഒരു സിസ്റ്റം കൊണ്ടുവന്നു, ആധാർ. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. അങ്ങനെ ഒരു കാര്യം കേട്ടവർ വല്ലതും ഉണ്ടോ? ആധാർ കേട്ടവരെന്ന് കൈ ഉയർത്തിയാട്ട്. സ്വോത്രം. ഇതറിയാത്ത കുഞ്ഞുങ്ങൾ പോലുമില്ല. അടുത്ത കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം എവിടെ ലോകം പോകുന്നു. എന്തിനും ആധാർ. മനുഷ്യൻ അക്കത്തിൽ അറിയപ്പെടും. തൊട്ട് പുറകെ മോൻ വായിക്കും അറുന്നൂറ്റി അറുപത്തി ആറിലേക്ക് ആധാർ. ഏതാ? ഇന്ത്യയിലെ സകല കുഞ്ഞുങ്ങൾക്കും ആധാർ. ജനിച്ചാൽ ആധാർ, അതിനുശേഷം bank account Aadhaar, mobile Aadhaar, ration Aadhaar, PAN card Aadhaar. അത് കഴിഞ്ഞിട്ട് എവിടെ ഒരു ജോലി കിട്ടണമെങ്കിൽ അപ്ലോഡ് ചെയ്യാൻ ആധാർ. അച്ഛന്മാർക്കും പാസ്റ്റർമാർക്കും നല്ല കാലം. സ്തോത്രം. ആധാർ റിലേറ്റഡ് ടു സെമിത്തേരി വല്ലവരും കേട്ടിട്ടുണ്ടോ? മനുഷ്യനെ അടക്കണമെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ആധാർ വേണം. മലയാളിയെ ഉദ്ദേശിച്ച കേന്ദ്രം പറഞ്ഞു, അപ്പച്ചൻ മരിച്ചാലും നമ്മൾ റേഷൻ മേടിച്ചുകൊണ്ടിരിക്കും. സ്തോത്രം. അമ്മച്ചി മരിച്ചാലും പെൻഷൻ മേടിക്കും, കള്ള ഒപ്പിട്ട്. സ്തോത്രം. പക്ഷേ ആധാർ കൊടുത്താൽ അപ്പ അക്കൗണ്ട് കട്ട്, വഴിയാധാരം. സ്തോത്രം. അങ്ങനെയെങ്കിൽ ബൈബിളിനകത്തുണ്ടോ? ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് നമ്മുടെ കൈകളെല്ലാം മുദ്രയിടും. എവിടെ മുദ്രയിട്ടു? റേഷന്, മൊബൈലിന്, കമ്പ്യൂട്ടറിന്, സ്കൂളിൽ, എല്ലായിടത്തും മുദ്രയിട്ടോ. ബൈബിളിനകത്ത് വാക്യമുണ്ട്. ഇതാ ബൈബിളിന്റെ തനിമ, ഇതാ ബൈബിളിന്റെ നിർമ്മല്യത, ഇതാ ബൈബിളിന്റെ വൈശിഷ്ടത. മനസാക്ഷി യുഗത്തിൽ ഊസ് ദേശത്ത് സുന്ദരനായ ഒരു പുരുഷനുണ്ടായിരുന്നു. വല്ലവർക്കും അറിയാമോ? ഈയോബ്. ആടുമാടുകൾ പോയി, പത്ത് മക്കൾ പോയി. അന്നേരം ഉണ്ട് നാട്ടുകാർ പറഞ്ഞു പ്രസംഗം നിർത്താൻ പറഞ്ഞു. മൂന്ന് സബ്സുവിശേഷകർ, ജൂനിയർ പാസ്റ്റർമാരുണ്ടായിരുന്നു, എലീഫസും ബിൽദാദും. അച്ചായ യോഗം നിർത്താൻ പറഞ്ഞു. സ്വോത്രം. അമ്മാമ പറഞ്ഞ് നിങ്ങൾക്ക് ഈ രോഗം കൂടിയിരിക്കുക, ക്യാൻസർ നാലാം സ്റ്റേജിൽ, വോട്ട് കഷ്ണം ചൊറിയാൻ നിർത്താൻ പറഞ്ഞു സുവിശേഷം. അന്നേരം ഭക്തനായവൻ പറഞ്ഞു, എന്നെ വീണ്ടെടുക്കുന്നവൻ ഒരുവൻ പൊടിമേൽ നിൽക്കുക. ഇന്ന് രാത്രി വചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. അപ്പച്ച അമ്മച്ചി ഇവിടെ കടന്നു വന്നിരിക്കുന്ന ദൈവത്തിൻ്റെ ദാസന് നമ്മുടെ ശരീരത്തിനകത്ത് രോഗം കാണും, പലതും കാണും. എന്നാൽ നമ്മളിൽ വെളിപ്പെടാനുള്ള ദൈവിക തേജസ് ഓർത്താൽ, ഇന്ന് രാത്രി നമ്മളിൽ വെളിപ്പെടാനുള്ള ദൈവത്തിൻ്റെ തേജസ് ഓർത്താൽ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. മനസാക്ഷി യുഗത്തിനകത്ത് ആടുപാടുകൾ നഷ്ടപ്പെട്ട് മസ്കറ്റിലെ സുന്ദരമായ ഊസ്ദേശത്ത് കിടക്കുന്ന ഒരു ടെക്നിക്കലും അറിയാത്ത ഇയ്യോബ് സ്വർഗത്തോട് ചോദിച്ചപ്പോൾ സ്വർഗം പറഞ്ഞു, മനുഷ്യന്റെ കൈമുദ്രയിടുമോ? വായിക്കാം. സിസ്റ്റം ഒന്നാക്കി അതെവിടെ കൊണ്ടുവന്ന്? ഇന്ത്യയിൽ ആധാർ, ദുബായിൽ എമിറേറ്റ്സ് ഐഡന്റിറ്റി, അമേരിക്കയിൽ അമേരിക്കൻ സെക്യൂരിറ്റി നമ്പർ, എല്ലായിടത്തും മനുഷ്യൻ അക്കത്തിൽ അറിയപ്പെട്ടു. തുടങ്ങാ ഇയ്യോബ് മുപ്പത്തിയേഴ് ഏഴ് വായിക്കാം. സിസ്റ്റം ക്ലിയർ ആകുമോ? ഒരുവന്റെ കയ്യിലേക്ക് ലോകം പോകുമോ? വായിച്ചാട്ടെ ഇയ്യോബ് മുപ്പത്തിയേഴ് ഏഴ്.
താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും
താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും അറിവാൻ തക്കവണ്ണം
അറിവാൻ തക്കവണ്ണം അവൻ സകല മനുഷ്യരുടെയും കൈമുദ്രയിടുന്നു.
സകല മനുഷ്യരുടെയും കൈമുദ്രയിടുന്നു. കൈ ആരെയൊക്കെ മുദ്രയിട്ട്? മൊബൈലിന് മുദ്രയിട്ടില്ലേ?
റേഷൻ, അയ്യോ റേഷന് മുദ്രയിടുന്ന കാര്യം രണ്ടായിരത്തി പതിനെട്ടാന്ന് തോന്നുന്നു, പതിനേഴോ പതിനെട്ടോ കാട്ടാക്കട കട്ടക്കോട് ഞാൻ ആ സൈഡിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. അന്ന് ഈ ക്ഷാമത്തിനെ പറ്റി പ്രസംഗിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ റേഷൻ കൈവച്ച് മേടിക്കുമെന്ന്. സ്വോത്രം. അന്ന് ആരാണ്ട് പറഞ്ഞ് പാസ്റ്ററിൻ്റെ തലയിൽ ഒരു നട്ട് ലൂസായെന്ന്. സ്വോത്രം. റേഷൻ കൈവച്ച് മേടിക്കുമെന്ന് കട്ടക്കോട് ഞാൻ പ്രസംഗിച്ചപ്പോഴ. സ്വോത്രം. അത് നമ്മുടെ ഇവര് നമ്മുടെ വിക്ടർച്ചായനൊക്കെ ഉണ്ടായിരുന്നു. സ്വോത്രം. അപ്പോൾ എല്ലാവരും പറഞ്ഞ് ഈ ഈ പഠിച്ച് പഠിച്ചിപ്പം നട്ടൊരെണ്ണം ലൂസായി, ഇങ്ങനെ പറയുന്നത് എന്താണെന്ന് അറിയത്തില്ലെന്ന്. സ്വോത്രം. രണ്ടായിരത്തി പതിനേഴാന്ന് തോന്നുന്നു, നാലഞ്ച് കൊല്ലം വർഷമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്ത് ഞാൻ പോയപ്പോൾ എല്ലാ ചേട്ടന്മാരും ദാ ഇങ്ങനെ കൈവച്ചുകൊണ്ടിരിക്കുന്ന കാത്തിരക്കോ ദണ്ണമാക്കാൻ റേഷൻ, നാല് കിലോ വെള്ള, രണ്ട് കിലോ കൊത്ത്, മൂന്ന് കിലോ പച്ച, അര ലിറ്റർ മണ്ണെണ്ണ, രണ്ടാട്ട. പറഞ്ഞില്ലേ എത്ര ക്ലിയർ ബൈബിൾ. ഇത് പലരും പറയും പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയാണ്. ഞാനിങ്ങനെ സ്റ്റേജിൽ കള്ളം പറയത്തില്ല. തിരുവനന്തപുരത്തെ യു എസ് ടി ഗ്ലോബലിലുള്ള രണ്ട് ചെറുപ്പക്കാർ, പല കമ്പ്യൂട്ടർ, ഞാൻ കമ്പ്യൂട്ടർ സെൻറ്ററിൽ പാറില്ല, അവരാ എനിക്ക് ചോർത്തി തരുന്നത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, അങ്കിളേ ഞങ്ങളൊരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ചോദിച്ചു എന്തുവാ മോനെ എന്ന് ചോദിച്ചു. സ്വോത്രം. അപ്പോൾ പറയാം റേഷൻ കാർഡ് കൈവച്ച് റേഷൻ ആക്കാനുള്ള പ്രോസസ്സ് ചെയ്യുവാന്ന്. ഞാൻ ചോദിച്ചു ഉടനെ എങ്ങാനും വരുമോ? ഒരു വർഷത്തിനകം ഇത് കൈവെക്കാന്ന് പറഞ്ഞു. സ്വോത്രം. അന്നേ ഞാൻ അടിച്ചു മാറ്റി, അന്നേ ഞാൻ സ്റ്റേജിൽ പറഞ്ഞു റേഷൻ കൈവച്ച് മേടിക്കുമെന്ന്. സ്വോത്രം. എത്ര ക്ലിയർ. ഇത് പലരും പറയും ഉറക്കത്തെ പരിശുദ്ധാത്മാവ് തന്നെ, കള്ളം പറയല്. സ്വോത്രം. ഇത് ചോർത്തി തന്നതാ. സ്വോത്രം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെ എവിടെയെന്നറിയുവാൻ സകല മനുഷ്യന്റെ കൈമുദ്രയിടുന്നു. ഇന്ന് രാത്രി ദൈവത്തിന്റെ തിരുവചനം സാധാരണ പുസ്തകമല്ല മക്കളെ നിങ്ങൾ എടുത്തിരിക്കുന്നത്. ഇന്നേക്ക് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഭക്തന്മാർ മുട്ടുമടക്കിയപ്പോൾ മൂവായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഭക്തനായ ഇയ്യോബ് ഹല്ലേലൂയ ഊസ് ദേശത്ത് മുട്ടുമടക്കിയപ്പോൾ സ്വർഗത്തിലെ ദൈവം അവനോട് പറഞ്ഞ്, എഴുതിക്കോ മക്കളെ, എല്ലാ മനുഷ്യന്റെ കൈമുദ്രയിടുമെന്ന്. ഇന്ന് രാത്രി കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് ഈ പുസ്തകത്തിലെ തൊണ്ണൂറ് ശതമാനം പ്രവചനങ്ങൾ നിറവേറിക്കഴിഞ്ഞു. അതുകൊണ്ട് ചങ്ക് കീറി ഞങ്ങൾ പറയുന്നത്, വരുവാനുള്ളവൻ വരും, താമസമേറെയില്ല. പ്രസംഗിക്കുന്നവൻ മാറും, പ്രവാചകൻ വീഴും, ഉപദേശി പട്ടുപോകും. എന്നാൽ പത്ത് മക്കളും പോയപ്പോൾ ഒരു കാര്യം ഇയ്യോബ് പറഞ്ഞു, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടട്ടെ. മക്കൾ മരിക്കും, കുടുംബക്കാർ മരിക്കും, അവനൊരു പ്രത്യാശയുണ്ട്. ഇവിടെ തീർന്നാലും അനന്തനിത്യതയുടെ കവാടങ്ങൾ തുറക്കുന്ന നാൾ എൻ്റെ രക്തബന്ധങ്ങളെയും എൻ്റെ ചാർച്ചക്കാരെയും കൂട്ടുവേലക്കാരെയും കാണാം. അതാ ക്രിസ്തീയ പ്രത്യാശ. ഇന്ന് രാത്രി അകത്തളങ്ങളിൽ അത് ജ്വലിക്കുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. അതുകൊണ്ട് ആ മരണത്തിന്റെ അവസാന ശുശ്രൂഷ ഞങ്ങൾ പറഞ്ഞത്, ഇവിടെ ഈ സെമിത്തേരിയിൽ ഞങ്ങൾ ഇതിനെ അടക്കം ചെന്നാൽ മറുകരയിൽ നിത്യതയുടെ കവാടം തുറക്കുമ്പോൾ പ്രിയന്റെ മുഖം നോക്കി ആരാധിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ വേർപെട്ട ദൈവമക്കളെ കാണാം. അതുകൊണ്ടാണ് ഇന്ന് രാത്രി ചങ്കൂറ്റത്തോടെ ഈ വചനം ഞങ്ങൾ അഭിഷേകത്തോടെ പറയുന്നത്. ഇവിടെ അസ്തമിച്ചാലും ഞങ്ങൾക്ക് നിത്യതയിൽ ഒരു കവാടമുണ്ട്. തുറക്കുന്ന നാളിൽ പ്രിയൻ പ്രതിഫലം തരും. ഇവിടെ കണ്ടതുപോലെ അവിടെ ഒരു കൂട്ടായ്മ തരും. ആ കവാടത്തിലേക്ക് യാത്ര ചെയ്യാൻ കടന്നു വന്ന ദൈവമക്കൾക്കായി ഇന്ന് രാത്രി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. വിശ്വസിക്കുന്നവർക്കായി ഇന്ന് രാത്രി സിസ്റ്റം മുഴുവൻ ഒരുവന്റെ കയ്യിൽ. താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെ എവിടെയെന്നറിയുവാൻ സകല മനുഷ്യന്റെ കൈമുദ്രയിടുന്നു. അതിനാധാരമായി വലം കൈമേലും നെറ്റിമേലും, ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ വലം കൈമേലും നെറ്റിമേലും എന്താ ഇന്ന് ഒരു സയൻസ് കയ്യിൽ ചൂട്, അത് കഴിഞ്ഞിട്ട് തലയിൽ ചൂട്. ഇനി യഹൂദനോടുള്ള ബന്ധത്തിൽ യഹൂദൻ ആര്? മോശയുടെ കൊച്ചുമക്കൾ. അവർ മൂന്ന് തലമുറയുണ്ട്. ഒന്ന് ഹസദിക്ക്, രണ്ട് ഹർദീക്ക്, മൂന്ന് നെട്ടൂരിക്കർത്ത. പത്ത് ലക്ഷം പേരുണ്ട്. അവന്മാരുടെ ജോലി എന്ന് പറഞ്ഞാൽ കറുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുക, എന്നിട്ട് കറുത്ത ഉടുപ്പിടും, തലയിൽ ചപ്പാത്തി പോലെ ഒരു തൊപ്പി കമത്തി വെച്ചേക്കും കറുത്തത്. അവനായി ഈ മതിലേ ചെന്ന് പുകച്ചുരുളിനകത്തിട്ട് ഇടിക്കുന്നത്. സ്വോത്രം വിലാപമതിൽ. അവൻ ഒരു കാലത്തും ഈ നെറ്റിമേലും കൈമേലും മുദ്രയേക്കത്തില്ല. എന്താ അവനുള്ള പ്രത്യേകത? വായിക്കാം. പുറപ്പാട് പതിമൂന്ന് ഒമ്പത്. വെളിപ്പാട് യോഹന്നാൻ, അന്നാളിൽ വലിയവൻ ചെറിയവൻ വലം കൈമേലും നെറ്റിമേലും. Instant Covid is coming, the vaccination is going. Are you going to a supermarket otherwise church? The heat is monitored by thermal scan in our finger, other head. But revise the community of Jewish. പുറപ്പാട് പതിമൂന്ന് ഒമ്പത് വായിച്ചാട്ടെ, അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വായിക്കാം മോനെ.
യഹോവയുടെ ന്യായപ്രമാണം
യഹോവയുടെ ന്യായപ്രമാണം കേട്ടോണേ. യഹോവയുടെ ന്യായപ്രമാണം
നിന്റെ വായിൽ ഉണ്ടായിരിക്കേണ്ടതിന്
നിന്റെ വായിൽ ഉണ്ടായിരിക്കേണ്ടതിന്
ഇത് നിനക്ക് നിന്റെ കയ്യിന്മേൽ അടയാളമായും
ഇത് നിന്റെ കയ്യിന്മേൽ അടയാളമായി
നിന്റെ കണ്ണുകളുടെ നടുവിൽ ജ്ഞാപക ലക്ഷ്യം ഇരിക്കണം.
ആ ന്യായപ്രമാണം അപ്പൊ എവിടെ ഇരിക്കണം? കയ്യട പത്തിക്കകത്തിരിക്കണം. രണ്ട്, തലയുടെ നെറ്റിയുടെ നടുവിൽ. പറയാം, യഹൂദൻ, ഹസദീക്ക്, ഹർദീക്ക്, നെട്ടൂരിക്കർത്ത് എല്ലാം സയന്റിഫിക്കാ. അതുകൊണ്ട് ഇത്രയും ക്ലിയർ പറയുന്നത്. അവർ വചനം വെച്ചിരിക്കുന്നത് എവിടാന്നറിയോ? നമ്മുടെ കണക്ക് മൊബൈലിൽ പാട്ടിനകത്തല്ല, ദാണ്ട കൈക്കകത്ത് ഇങ്ങനെ കെട്ടിയിരിക്കും. നമ്മുടെ തേങ്ങ വെട്ടാൻ വരുന്ന സഹോദരൻ തലയിൽ ഇങ്ങനെ കെട്ടിയിരിക്കുന്ന പോലെ കെട്ടിയിരിക്കും. അതാ യൂത് ഹേ വൗ ഹേ, അവൻ്റെ കൈക്കകത്തും തലമേലും. എതിർ ക്രിസ്തു വരും, എന്തോ ചെയ്യും? ആ സമയത്ത് ഇതങ്ങ് അഴിക്കും, കയ്യിൽ നിന്ന് ചിപ്പ് പിടിപ്പിക്കാൻ കൊടുക്കും. തീർന്നില്ല, തലയിൽ നിന്ന് ഈ വചനം അഴിക്കും. സംശയമുണ്ടോ യഹൂദന്റെ വചനം എവിടെയാണെന്ന്? അവൻ കൈമേലും അല്ലെങ്കിൽ നെറ്റിയുടെ മേൽ ജ്ഞാപക ലക്ഷ്യം. പുറപ്പാട് പതിമൂന്ന് ഒമ്പത്, മോശയുടെ ന്യായപ്രമാണം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ എവിടേക്ക് പോയി? ഒരു യാത്ര ഇങ്ങനെ പോന്നു. പന്ത്രണ്ട് വർഷം രക്തസ്രാവക്കാരിയ സ്ത്രീ കണ്ടവർ ദൈവത്തെ സ്തുതിക്കാം. അങ്ങനെ ഒരു വാക്ക് കേട്ടവർ എല്ലാവരാലും തളയപ്പെട്ടു. പാളയത്തിനകത്ത് അവൾ പുറത്താ രക്തസ്രാവ്. പക്ഷേ യേശുവിന് അവളെ തൊടാൻ പറ്റിയില്ല. പക്ഷേ എന്താ ചെയ്തത്? അവൾ എവിടാ പിടിച്ച്? യേശുവിൻ്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ടു. യേശുവിൻ്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിലെ പ്രത്യേകത എന്താ? യഹൂദന്റെ വസ്ത്രത്തിനകത്ത് എന്തോ ഉണ്ടെന്നറിയാമോ? വചനം കുത്തി തയ്ച്ചു വെച്ചിട്ടുണ്ട്. സ്വോത്രം. ആ വസ്ത്രത്തിന്റെ വചനത്തിൽ തൊട്ടപ്പോഴ യേശു പറഞ്ഞു, അറിയത്തില്ല, ശക്തി പുറപ്പെട്ടു. ആ സെക്കൻഡിൽ ഒരു കാര്യം പറഞ്ഞു, ബാധ അവളെ വിട്ടുപോയി. ഇന്ന് രാത്രി ഗ്രൗണ്ടിനകത്ത് പറയണം, കത്തി തൊടാതെ സർജറി ചെയ്യാൻ കരുത്തുറ്റ ദൈവത്തെ ഞങ്ങൾ ഉയർത്തുന്നത്. കരമടിച്ച് ദൈവത്തെ ഒന്ന് ആരാധിച്ചാട്ടെ. അതുകൊണ്ടാണ് ഇന്ന് രാത്രി ചങ്ക് കീറി ഞങ്ങൾ പറയുന്നത്, അവൻ തന്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി. ഇന്ന് രാത്രി പറയണം, ഇടുക്കി മൂലമറ്റത്ത് ടർബൈൻ കറങ്ങുമ്പോൾ വെള്ളറുടെ പട്ടണത്തിൽ ഒരു ലൈറ്റ് കത്തുന്നതിലും വേഗത്തിൽ സഞ്ചരിക്കുന്നതാ ദൈവത്തിന്റെ വചനം. അഗ്നിജ്വാലകളെ പൊട്ടിക്കുന്ന, മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്ന, തീർന്നില്ല, പെരുവെള്ളത്തിന്റെ മീതെ മുഴങ്ങുന്ന, ഇന്ന് രാത്രി കാദേശ് മരുഭൂമിനെ നടുക്കുന്ന, മാൻപേടകളെ പ്രസവിക്കുന്ന ദൈവത്തിന്റെ വചനം ഇന്ന് രാത്രി പുറപ്പെട്ട നിന്റെ രോഗക്കെട്ടുകളെ മാറ്റുക. പന്ത്രണ്ട് വർഷം നിന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ശാപങ്ങളെ മാറ്റുക. ഇന്ന് രാത്രി പറയണം, അങ്ങയുടെ വചനമെന്ന് തൊട്ടാൽ The mighty presence of Holy Spirit. ഇന്ന് രാത്രി ആർക്ക് ഏറ്റെടുക്കാൻ കഴിയും? ഇന്ന് രാത്രി യേശു നിന്റെ സമീപത്തുണ്ട്. അവളെ എല്ലാവരും തടഞ്ഞു, പക്ഷേ വിശ്വാസത്താൽ അവൾ തൊട്ടപ്പോൾ ഒരു ശക്തി പുറപ്പെട്ടു. ഇന്ന് അവസാന രാത്രി ഗ്രൗണ്ടിൽ പറയണം, ആ പരിശുദ്ധാത്മാവിൻ്റെ വചനത്തിൻ്റെ ശക്തി ഇന്ന് രാത്രി എന്നെ തൊടുമ്പോൾ ചില വാതിലുകൾ എനിക്ക് വേണ്ടി തുറന്നു വരും. ഇന്ന് രാത്രി എൻ്റെ ഉദരം പരിശുദ്ധാത്മാവ് തുറക്കും. എൻ്റെ ചലിക്കാത്ത കിഡ്നി ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് ചലിപ്പിക്കും. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറയണ, യോഗം കഴിഞ്ഞ് നാളെ ഞാൻ ബ്ലഡിൻ്റെ കൗണ്ട് എടുക്കാൻ പോകുമ്പോൾ ഒരത്ഭുതം എൻ്റെ മേൽ സർവശക്തൻ പ്രവർത്തിക്കും. പന്ത്രണ്ട് വർഷക്കാലം പാളയത്തിനകത്ത് പട്ടുപോയി ശാപത്തിന്റെ കെട്ടിനകത്ത് വീഴേണ്ട ഒരു സഹോദരി യേശുവിന്റെ വസ്ത്രത്തിൽ തൊങ്ങലിൽ തൊട്ടപ്പോൾ ഒരു വല്ല ഒരു വിടുതൽ നടന്നെങ്കിൽ ഇന്ന് രാത്രി പറയണം, ആ കരം ഇന്ന് രാത്രി ചലിക്കുന്ന രാത്രിയാണ്.